നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വടക്ക് പടിഞ്ഞാറൻ pakistan ഇലെ ഖൈബർ പഖ്തൂണിലെ കുറം ജില്ലയിൽ കഴിഞ്ഞ ഏഴ് ദിവസമായി തുടരുന്ന sunni shia ഗോത്രവർഗ സംഘട്ടനങ്ങളിൽ മരണം നാൽപ്പത്തഞ്ചായതായി ഔദ്യോഗിക സ്ഥിരീകരണം. നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട ഗോത്രവർഗങ്ങളിൽ ചിലർ അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ കടന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. pakistan ഇന്റെ ഒരു ഭൂമി തർക്കമാണ് sunni shia ഏറ്റുമുട്ടലായി മാറിയത്. ബോഷ്ഹെറ ഗ്രാമത്തിലെ മദഗി കാലിയയിലെ shia മഖിലേൽ, sunni Mangal എന്നീ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഭൂമി തർക്കം അക്രമമായി മാറിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ പറഞ്ഞു. തുടർന്ന് ഇത് കുറം ജില്ല മുഴുവൻ വ്യാപിച്ചു. കൃഷിഭൂമിയെ ചൊല്ലി ദശാബ്ദങ്ങളായി തുടരുന്ന തർക്കം ചർച്ച ചെയ്യുന്ന കൗൺസിലിന് നേരെ ഒരു തോക്കുധാരി വെടിയുതിർത്തതോടെയാണ് ഇരുവിഭാഗവും തമ്മിലുള്ള പോരാട്ടം കഴിഞ്ഞ ബുധനാഴ്ച ആരംഭിച്ചത്. അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയിലുള്ള pakistan ഇലെ വടക്കു പടിഞ്ഞാറൻ കുറം ഗോത്ര ജില്ലയിൽ sunni കുടുംബവും shia കുടുംബവും തമ്മിലുള്ള സ്വത്ത് തർക്കത്തെ തുടർന്ന് ബോഷ്രേഹ മലീഖൽ ഗോത്രവർഗക്കായ കുടുംബങ്ങൾ മാരകായുധങ്ങൾ ഉപയോഗിച്ചതിനെ തുടർന്നാണ് സംഘർഷം ജില്ലയിലുടനീളമുള്ള ഗ്രാമങ്ങളിലേക്കും ജനവാസ കേന്ദ്രങ്ങളിലേക്കും വ്യാപിച്ചത്. ആദിവാസി മൂപ്പന്മാരുടെ സഹായത്തോടെ ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വടക്കു പടിഞ്ഞാറൻ കുറം ഗോത്ര ജില്ലയിൽ പെഷ്വാറിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയിലുള്ള ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിലാണ് സംഭവം. യുദ്ധം ചെയ്യുന്ന ഗോത്രങ്ങൾ മുതിർന്നവരുടെ സഹായത്തോടെ തിങ്കളാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ജാഫറിയ സുപ്രീം അലയൻസ് മുസാഫറാബാദിന്റെ രക്ഷാധികാരിയായ ഹജ്തുൽ ഇസ്ലാം വൽ മുസ്ലിം അൽഹാജ് അഗ്ര സയ്യിദ് ഹസൻ അൽ മുസാവി അൽ സഫാവി അവിടെ നടക്കുന്ന മതപരമായ അക്രമങ്ങളെയും കൊള്ളയും അപലപിച്ചു. പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം നൽകുന്ന യുവാവിനെ കത്തികൊണ്ട് കൊല്ലുന്നത് റിയൽ എസ്റ്റേറ്റ് പ്രശ്നത്തിന്റെ പരിഹാരമാണോ? ആക്രമണത്തിന്റെ ക്രൂരമായ സ്വഭാവം ഉയർത്തിക്കാട്ടി അഖ സയ്യിദ് ഹസൻ ചോദ്യം ചെയ്തു. പരാച്ചിനാറിൽ നടക്കുന്ന കൂട്ടക്കൊലകൾ നിയന്ത്രിക്കാൻ pakistan സർക്കാർ ഉടനടി ഉത്തരവാദിത്തോടെ നടപടിയെടുക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഈ കുറ്റകൃത്യങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് ഉണർന്ന് സർക്കാരിനെ ഉത്തരവാദിയാക്കണമെന്നും സയ്യിദ് ഹസൻ pakistan ജനതയോട് ആഹ്വാനം ചെയ്തു. പരസ്പരം ശത്രുക്കളായ ഗോത്രങ്ങൾ റോക്കറ്റ് ലോഞ്ചറുകൾ, മോട്ടോറുകൾ, ചെറിയ റേഞ്ച് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി പരസ്പരം ഗ്രാമങ്ങളെ ലക്ഷ്യം വെക്കാൻ തുടങ്ങി. സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് shia ഗോത്രവർഗക്കാരാണെന്നും ഗോത്രത്തിൽ നിന്നുള്ള മുപ്പത് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഒരു കുട്ടി ഉൾപ്പെടെ നിരവധി shia വംശജരെ sunni തീവ്രവാദ ഗ്രൂപ്പുകൾ തട്ടിക്കൊണ്ടുപോയി ശിരച്ഛേദം ചെയ്തതിന് ശേഷമാണ് സ്ഥിതിഗതികൾ ഇത്രയും വഷളായത്. പർച്ചിനാറിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡ് അടച്ചിട്ട് ഒരാഴ്ചയോളമായതിനാൽ അവശ്യവസ്തുക്കൾ, മരുന്നുകൾ, ഇന്ധനം, മറ്റു സാധനങ്ങൾ എന്നിവയ്ക്ക് ഗുരുതരമായ ക്ഷാമമാണ്. പർച്ചിനാറിലെ ജില്ലാ ആശുപത്രിയിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാഖിലും സിറിയയിലും സന്നദ്ധ സേവകരായി സേവനം അനുഷ്ഠിച്ച ശേഷം മടങ്ങിയെത്തുന്ന നിരവധി പേരുടെ ജന്മസ്ഥലമായ പർച്ചിനാർ പ്രശ്നബാധിത പ്രദേശമാണ്. News desk Janmabhumi.